ഹായ്, ഞാൻ ഇന്നലെ ചുമക്കൂർക്കയെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്, ആദ്യമായിട്ട് കേൾക്കുവാണ്, കണ്ടിട്ടില്ല എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇന്നതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ ചുമക്കൂർക്ക. ഇതിന്റെ ഇല നല്ല ഗന്ധമാണ് കേട്ടോ ഇതിന്. ഇതിന്റെ ഇല വളരെ നനുത്തതും ജലാംശം കുറഞ്ഞതുമാണ് കേട്ടോ. ഇതിന്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. അതേപോലെ ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഔഷധമാണെന്ന് ആണ് പറഞ്ഞു കേൾക്കുന്നത്. ഇതാണ് കേട്ടോ പനിക്കൂർക്ക. പനിക്കൂർക്കയുടെ ഇല ചുമക്കൂർക്കയുടെ ഇലേനേക്കാളും അപേക്ഷിച്ച് കട്ടിയുള്ളതും മാംസളവുമാണ്. ഞാൻ കുട്ടികൾക്ക് ജലദോഷമോ ചുമയോ ഒക്കെ വരുമ്പോൾ പനിക്കൂർക്കയും ചുമക്കൂർക്കയും തുളസിയും കൂടെ കൂട്ടി കനലിൽ വാട്ടിപ്പിഴിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സാധാ കൂർക്കയാണ് കേട്ടോ. കണ്ടോ, മൂന്നിന്റെയും ഇല ഏകദേശം ഒരുപോലെയാണ്, ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ.